ഹായ് ഫ്രണ്ട്സ്, സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറി റെസിപ്പി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു മീൻകറി റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയൊരു മീൻകറി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആവോലിയാണ് എടുത്തത്, വെള്ള ആവോലിയെ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ മൺചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ഈ മീൻകറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്റ്റീലിൻ്റെ ചട്ടിയാണ് വെച്ചത്, ചീനച്ചട്ടി. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചമുളക് രണ്ടെണ്ണം, ഒരു വലിയുള്ളിയുടെ ഒരു പകുതി ഭാഗം, ചെറിയൊരു വലിയുള്ളി എടുത്തത്, അതിൻ്റെ ഒരു പകുതി ഭാഗം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് ചെറിയുള്ളി കേട്ടോ വേണ്ടത്. ചെറുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക, അല്ലെ മുഴുവനോടെ ഇട്ട് കൊടുക്കുക. നമുക്കിത് അരച്ച് ചേർക്കാനുള്ളതാണ്. അപ്പം ഞാനിതാ ഒരു 8 ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയൊരു ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റണേ. പിന്നെ ഞാനിട്ട് കൊടുത്തത് ഇഞ്ചി വെളുത്തുള്ളിയോടി ഒന്ന് ചതച്ചതാട്ടോ. ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ മൊത്തം വേണം, ഒരു അര ടീസ്പൂൺ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയോട് ചതച്ചത്. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു കുറച്ചൊരു ബ്രൗൺ ആവുന്ന രീതിയിലൊന്ന് വഴറ്റുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിലേക്ക് നമുക്ക് പുളിയൊക്കെ വേണം കേട്ടോ. ഞാനിപ്പോൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാണ്, രണ്ടെണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളി ഇതിലേക്ക് ഇട്ടിട്ട് ഇതാ ഞാനിതാ നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ഉടഞ്ഞു വരണം തക്കാളി. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ആ തക്കാളി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ചൂടാറിയതിന് ശേഷം അതാ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചൂടാറിയതിന് ശേഷം അത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രം തന്നെ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ സൈഡിൽ നിന്ന് കരിഞ്ഞതിനും കൂടെ ഞാൻ കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ഇതിലേക്ക് വീണ്ടും നമ്മൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. മറ്റേ നമ്മൾ ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് വേണമെങ്കിൽ ഇഷ്ടമുണ്ട് ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു 3 ചെറിയുള്ളി ഒന്നിങ്ങനെ അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങളവിടെ വെക്കണം, അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മളെ അരച്ച് വെച്ച പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. നന്നായിട്ട് കറിവേപ്പിലയൊക്കെ ഇടണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് മീൻകറി ഈ ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടക്കും ഒക്കെ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ല നെയ്മീനോ അല്ലെങ്കിൽ ആവോലിൻ്റെതോ ആക്കൂറ അങ്ങനെ ഏത് മീൻ വെച്ചിട്ടും ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാക്കുന്ന ഒന്ന് വഴന്നതിന് ശേഷം ചെറിയ തീയാക്കിയതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും നമ്മളെ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ഒരു 1.5 ടീസ്പൂണും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ മതി നമ്മൾ എരിവുള്ള മുളക് പൊടി. 1.5 ടീസ്പൂണ് നമ്മൾ കാശ്മീരി ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടാം. ഞാനിപ്പോൾ ഒരു സാധാ എരിവിലാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കൂടുതൽ വേണ്ട, ഒരു 1/4 ടീസ്പൂണോളം മതി. 1/2 ടീസ്പൂണോ അല്ല 1/4 ടീസ്പൂണോ മതി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക, ഒന്നിങ്ങനെ മുപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ അങ്ങനെ ആക്കി എടുക്കുമ്പോൾ ഒരു സ്മെല്ല് വരിക, അപ്പോൾ മൂത്ത് വരുന്നൊരു മണമാണ്. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റില്ലേ, തക്കാളി ഉള്ളിയൊക്കെ ആദ്യം നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് ഇത് റെഡിയായി വരാണ്ട് നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അത് ഇതാക്കുന്ന കുതിർന്ന് വന്നിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് അതിൻ്റെ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. പുളി തീർച്ചയായിട്ടും നിങ്ങൾ ഇട്ട് കൊടുക്കണേ, അതുകൂടി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ പുളി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. ആദ്യം ഒന്ന് ഇത് ഒന്ന് വെന്തതിന് ശേഷം നിങ്ങൾ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതന്നെ ഒന്നിങ്ങനെ ഒന്ന് വെന്ത് കിട്ടണം. നമ്മൾ അരിഞ്ഞ പേസ്റ്റും ആ പുളിവെള്ളം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. എന്നിട്ട് നമ്മളിതിലേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചുടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനത് മൂടി വെക്കട്ടെ. കണ്ടോ, ഇതിൽ ഉപ്പുണ്ടോ നോക്കണം. ഞാൻ ഉപ്പിട്ടിട്ടില്ല. അപ്പം ഞാൻ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആ മസാലയിൽ മാത്രം കുറച്ച് ഉപ്പിട്ടു, നമ്മൾ അരച്ചെടുത്ത മറ്റേലൊന്നും ഇട്ടില്ല ഇനി. അപ്പോൾ കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ കൂടി. അപ്പോൾ അതാ ഞാനിതാ ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം കേട്ടോ ഞാനിതാ വെള്ളം ഒഴിച്ച് കൊടുത്തത്. ആ മിക്സിയുടെ ജാറിൽ ഒന്ന് കലക്കിയിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളത്തിൻ്റെ അളവ് മതി എനിക്ക്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി വെട്ടി തിളക്കണം. ഇതിലേക്ക് ഇപ്പോൾ വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തിളച്ച് വന്നതിന് ശേഷം വേണമെങ്കിലും കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ തിളച്ച് വന്നതിന് ശേഷമാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മളെ കറി തിളച്ച് വരുന്നുണ്ട് കണ്ടോ. ഒരു 2 മിനിറ്റോളം ഞാനിങ്ങനെ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ച ചുവക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഉണക്കി വെച്ചതാട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പം കുറേ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ ഒന്ന് ഉണക്കി വെച്ചതാണ്, നന്നായിട്ട് കഴുകി. അപ്പോൾ അതാ ഞാൻ എടുത്ത മീൻ ഇതാണ് കേട്ടോ, വെള്ളാവോലി എന്ന് പറയും. ഇതാണ് ഞാൻ എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കറി വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധാ പോലെയോ ലേക്കുറ ഏതായാലും മത്തിയോ ഏത് വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഈ മീൻ കഷ്ണമൊക്കെ ഒന്ന് ഇതിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക വേണ്ടത്. ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ നമ്മളെ കറി റെഡിയായി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വറവിടണം, വീണ്ടും ഒന്ന് വറവിടണമെങ്കിൽ വറവിടട്ടോ, അത് ടേസ്റ്റ് കൂടും. വീണ്ടും വറവിടാൻ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കുറച്ച് ചെറിയുള്ളി കുറച്ച് മുളക് പൊടിയില്ലേ, കാശ്മീരി മുളക് പൊടി ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ ആ റെഡ് കളറായിട്ടുള്ള ഒരു കറി കിട്ടും. അങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഞാനിപ്പോൾ വറവിടുന്നില്ല, എനിക്കിങ്ങനെ മതി. ഞാൻ പച്ച വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തതാട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാൻ മൂടി വെച്ചിട്ട് ഇതൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിൻ്റെ ഒരു പോരായി വന്നപ്പോൾ. അപ്പോൾ ഉപ്പൊക്കെ നോക്കി ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 2 മിനിറ്റ് തിളച്ചിട്ട് അങ്ങനെ തന്നെ കുറച്ച് മൂടി തുറന്ന് കുറച്ച് ഞാൻ പച്ച വെളിച്ചെണ്ണ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്ത് പിന്നെ ഈ മൂടിയോടെ വെച്ച് നമ്മൾ ചോറുണ്ണാൻ നേരത്താണ് എടുത്തത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ മീൻ കറി. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഈ മീൻ കറി എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോസ് ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല അടുത്ത റെസിപ്പി വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ബായ്.